നമസ്കാരം. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു ദുരന്ത നായികയായിട്ട് നിൽക്കുന്നത് യു പി സ്വദേശിനിയായിട്ടുള്ള ഷഹസാദി ഖാൻ എന്ന യുവതിയാണ്. ഈ യുവതിയെ യു എ ഇ ഈ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വധശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തി. ഇങ്ങനെയൊരു വധശിക്ഷ അവളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നമ്മുടെ രാജ്യത്തെ സർക്കാരിനറിയാമായിരുന്നെങ്കിലും വധശിക്ഷ നടപ്പിലാക്കുന്നത് ഇത്രാം തീയതിയാണ് എന്നുള്ള വിവരം യു എ ഇ നമ്മളെ അറിയിച്ചിരുന്നില്ല. ഷഹസാദി ഖാനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ പല നടപടികളും കൈക്കൊണ്ടിരുന്നു. അവൾക്ക് വേണ്ടി അവളൊരു വക്കീലിനെ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ഒടുവിൽ അവളുടെ വധശിക്ഷ അവർ നടപ്പിലാക്കി. ഷഹസാദി ഖാൻ യു പിയിലെ ബാന്ദ എന്ന് പറയുന്ന ജില്ലയിൽ നിന്നുള്ള ഒരു യുവതിയാണ്. ചെറിയ പ്രായത്തിൽ അടുക്കളയിൽ എന്തോ ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചൂടുവെള്ളം അവൾക്ക് ആറോ എട്ടോ വയസ്സുള്ളപ്പോഴാണ് ദേഹത്ത് വീണ് മുഖമൊക്കെ വല്ലാതെ പൊള്ളി ഉരുകി മുഖത്തിൻ്റെ രൂപമൊക്കെ വല്ലാതെ വികൃതമായി. പക്ഷേ അവൾ ആ പൊള്ളലെല്ലാം വെച്ചുകൊണ്ട് തന്നെ ജീവിക്കുകയായിരുന്നു. വലുതായപ്പോൾ അവളുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം തൻ്റെ മുഖത്തിൻ്റെ വൈകൃതം മാറ്റണം, ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് സർജനെ കണ്ട് തൻ്റെ മുഖം പഴയപടിയാക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും കുറച്ച് പണം സമാഹരിക്കണം എന്നൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവൾ ആഗ്രയിലെ ഉസൈർ എന്ന് പറയുന്ന ഒരു ഷൂ ബിസിനസ്സുകാരനെ പരിചയപ്പെട്ടു. അയാളോട് തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം, നിനക്ക് പണമുണ്ടാക്കാനുള്ള ഒരു വഴി ഞാൻ കാണിച്ചു തരാം. എൻ്റെ അമ്മാവനും അമ്മായിയും അബുദാബിയിലാണ്, അവർക്കവിടെ ഒരു ജോലിക്കാരി ആവശ്യമുണ്ട്. നീ അവിടെ പോയി കഴിഞ്ഞാൽ അവർ നിനക്ക് നല്ല ശമ്പളം തരും. ആ ശമ്പളം കൊണ്ട് നിനക്ക് നിൻ്റെ ആഗ്രഹം സാധിക്കാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് അത്രയൊന്നും പണം എന്ത് ജോലി ചെയ്താലും ഉണ്ടാക്കാൻ പറ്റില്ല എന്നയാൾ പറഞ്ഞു. ആ സമയം നിങ്ങൾക്കറിയാം, കൊറോണ കാലഘട്ടമാണ്. ഷഹസാദി അത് സമ്മതിച്ചു. അങ്ങനെ അവൾ അബുദാബിയിലേക്ക് പോയി. അബുദാബിയിൽ ഫൈസ് അതുപോലെ തന്നെ നസിയ എന്നീ പറയുന്ന ദമ്പതികളുടെ വീട്ടിലെ ജോലിക്കാരിയായിട്ടാണ് അവൾ പോയത്. ആ സമയത്ത് നസിയ ഗർഭിണിയാണ്. അങ്ങനെ ഷഹസാദി അവിടെ ജോലി ചെയ്ത് വരവേ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നസിയ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. നസിയ അവിടുത്തെ അൽ നഹായൻ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപികയാണ്. അവളുടെ ഭർത്താവ് ഫൈസ് ഒരു കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ്. രണ്ടുപേരും നല്ല നിലയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നസിയയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ നോക്കുന്ന ചുമതല ഷഹസാദിക്കായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ നീങ്ങി വരവേ ഡിസംബർ മാസം ഏഴാം തീയതി ഈ കുഞ്ഞിന് പതിവ് പോലെയുള്ള കുത്തിവെപ്പ് കൊടുക്കാനായിട്ട് അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. കുഞ്ഞിന് നാലാം മാസത്തിൽ കൊടുക്കേണ്ട കുത്തിവെപ്പ് നൽകി. കുത്തിവെപ്പിന് ശേഷം ഏതാണ്ട് മൂന്നോ നാലോ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ നില വഷളായി, കുട്ടി മരണപ്പെട്ടു. അപ്പോൾ ആശുപത്രി ഫൈസിനോടും അതുപോലെ തന്നെ നസിയയോടും നിങ്ങൾക്ക് ഒരു പോസ്റ്റ്മോർട്ടം നടത്താം, നടത്തി കുട്ടിയുടെ മരണകാരണം എക്സാക്റ്റായിട്ട് എന്താണെന്ന് കണ്ടുപിടിക്കാം. വാക്സിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെങ്കിലും വാക്സിൻ മൂലമാണോ എന്ന് ആശുപത്രിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഒരു ഓട്ടോപ്സി നടത്താമെന്ന് അവർ പറഞ്ഞെങ്കിലും അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഫൈസും നസിയയും പറഞ്ഞത്. കൂടാതെ ഇതിന്മേൽ ഇനിയിപ്പം ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമില്ല എന്ന് അവർ എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അതായത് കുട്ടി അസ്വാഭാവികമായിട്ട് മരിച്ചുവെങ്കിലും അതിൻ്റെ മരണകാരണം ഒരു പോസ്റ്റ്മോർട്ടം നടത്തി കണ്ടെടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അതിൽ ഷഹസാദി പറയുകയാണ്, ഞാൻ കുട്ടിയെ കൊന്നു, കുട്ടിയെ കൊന്നതിൽ എനിക്ക് പങ്കുണ്ട് എന്ന്. ഈ വീഡിയോയെ തുടർന്നാണ് അബുദാബി പോലീസ്, അതായത് ഈ കുട്ടി മരിച്ച് ഏതാണ്ട് രണ്ട് മാസങ്ങൾ കഴിഞ്ഞ സമയത്താണ് അബുദാബി പോലീസ് ഷഹസാദിയെ അറസ്റ്റ് ചെയ്യുന്നത്, കുട്ടിയെ കൊന്ന കുറ്റത്തിന്. എന്നാൽ അവൾ പറഞ്ഞത്, ആ വീഡിയോ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് എൻ്റെ ജോലി തന്ന എൻ്റെ എംപ്ലോയേഴ്സ് എടുപ്പിച്ചതാണ്. അവൾക്ക് കുട്ടി മരിച്ച ശേഷം നാട്ടിലേക്ക് വരണം എന്നാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നാട്ടിലേക്ക് വരാനായിട്ട് അവർ അവളെ അനുവദിച്ചില്ല, അവളുടെ പാസ്പോർട്ട് കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് ഷഹസാദിയുടെ പിതാവും ബന്ധുക്കളും മറ്റും പറയുന്നത്, ഉസൈർ വെറുതെയല്ല ഷഹസാദിയെ അവർക്ക് നൽകിയത്, അയാൾ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ അവളെ കണ്ടെത്തി നൽകുന്നതിനായിട്ട് അവരിൽ നിന്നും വാങ്ങിയിരുന്നു എന്നാണ്. അപ്പോൾ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് തങ്ങൾ വാങ്ങിയ ഈ ജോലിക്കാരി നാട്ടിൽ പോയിട്ട് തിരികെ വന്നില്ലെങ്കിൽ തങ്ങൾക്കത് ഒരുപക്ഷെ നഷ്ടമായേക്കും. അങ്ങനെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാവണം അവളുടെ പാസ്പോർട്ട് അവർ കൊടുക്കാതിരുന്നത്. ഷഹസാദിക്ക് അവിടെ ജോലി ചെയ്തിട്ടും അവൾ ഉദ്ദേശിച്ചതുപോലെയുള്ള പണമൊന്നും കിട്ടിയിരുന്നില്ല എന്നും തൻ്റെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മാറ്റണം എന്നുള്ള അവളുടെ ആഗ്രഹം നടക്കുന്ന ഒരു സാഹചര്യമില്ലായിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ കുട്ടി മരിച്ച് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പുറത്ത് വരുന്നതിന് മുമ്പ്, അതായത് കുട്ടി ആശുപത്രിയിൽ വെച്ച് മരിക്കുകയും ഇവളുടെ വീഡിയോ ഫെബ്രുവരിയിൽ സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇപ്പോൾ അവിടുത്തെ കോടതി അവൾക്ക് വധശിക്ഷ വിധിച്ചത് ഒരേ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ആ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ മാത്രം. കോടതിയിൽ അവൾ കുറ്റം സമ്മതിച്ചിട്ടില്ല, താൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് അവൾ കോടതിയിൽ പറഞ്ഞത്. വീഡിയോയിൽ തന്നെ കൊണ്ട് അടിച്ചും പേടിപ്പിച്ചും ഒക്കെയാണ് അവർ അങ്ങനെ പറയിപ്പിച്ചതെന്നും അങ്ങനെ താൻ അവരുടെ ഭീഷണിക്ക് വഴങ്ങി തന്നെ കൊന്നുകളയുമോ എന്നുള്ള പേടി മൂലം പറഞ്ഞു പോയതാണെന്നും ആ യുവതി പറയുന്നുണ്ട്. പക്ഷെ കോടതി കുട്ടിയെ കൊല്ലുന്നത് വളരെ വലിയ ഒരു കുറ്റമാണ് എന്നുള്ള കാരണം കൊണ്ട് അവൾക്കെതിരെയുള്ള ആ വീഡിയോ മാത്രം തെളിവാക്കിക്കൊണ്ട് അവളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അവൾക്ക് നമ്മുടെ ഇന്ത്യൻ സർക്കാർ ഏർപ്പെടുത്തി കൊടുത്തിരുന്ന വക്കീൽ യഥാർത്ഥത്തിൽ സ്മാർട്ടായിട്ടുള്ള ഒരു വക്കീലല്ലായിരുന്നുവെന്നും അയാൾക്ക് ശരിയായ വിധത്തിൽ നിയമം കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായിരുന്നുവെന്നും എങ്ങനെയെങ്കിലും സർക്കാർ ഏൽപ്പിച്ച് ജോലി തീർത്ത് ഇവള് ചാവുകയോ രക്ഷപ്പെടുകയോ എന്തെങ്കിലും ചെയ്യട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അയാൾക്കെന്നും ചില റിപ്പോർട്ടുകളിലുണ്ട്. അപ്പോൾ ഈ ഷഹസാദി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ശരിയായിട്ടുള്ള ഒരു ലീഗൽ റെപ്രസെൻറ്റേഷൻ അവിടെ കിട്ടിയിരുന്നില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. കാരണം ആ കുട്ടി മരിച്ച സമയത്ത്, ഡിസംബർ മാസത്തിൽ കുട്ടി മരിച്ച സമയത്ത് ഇവളാണ് അത് ചെയ്തത് എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾക്കറിയാമായിരുന്നുവെങ്കിൽ ആ സമയത്ത് തന്നെ അവർ പോലീസിൽ പരാതി കൊടുക്കേണ്ടതാണ്. കാരണം കുട്ടി മരിക്കുന്ന ദിവസം, അതായത് നമുക്കറിയാം, നമുക്കൊരു കുഞ്ഞ് അല്ലെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ആൾ നമ്മുടെ ഒപ്പമാണ് ജീവിക്കുന്നത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ, നിങ്ങൾക്കറിയാം, നാല് മാസം മാത്രം പ്രായമുള്ള കുട്ടിയാണ്. അതിൻ്റെ അച്ഛനമ്മമാർ ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ വെച്ച് അതിന് വാക്സിനേഷൻ കൊടുത്ത് വാക്സിനേഷൻ കൊടുത്തതിനെ തുടർന്ന് ഏതാണ്ട് മൂന്നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചെങ്കിൽ ആ മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം വേണ്ട എന്നും തുടർന്ന് അന്വേഷണം വേണ്ട എന്നും ആ പേരൻസ് സമ്മതിച്ച് എഴുതി കൊടുക്കുകയും ചെയ്തെങ്കിൽ ഫെബ്രുവരിയിൽ എങ്ങനെയാണ് അവർക്ക് പെട്ടെന്ന് ഇത് ഷഹസാദി നടത്തിയ കൊലപാതകമാണെന്ന് തോന്നിയത്? ഈ കേസിൽ വളരെയധികം ദുരൂഹതകളുണ്ട്. ഈ പെൺകുട്ടി ഒരു സാധാരണക്കാരിയായിട്ടുള്ള വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്. അവളുടെ അച്ഛൻ നാട്ടിൽ നിന്നുകൊണ്ട് അയാളാൽ കഴിയുന്നത് പോലെയൊക്കെ അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അയാൾ രണ്ടു കൊല്ലം അതിനുവേണ്ടി നന്നായിട്ട് അധ്വാനിച്ചു. കാണാൻ പറ്റുന്ന എല്ലാവരും പോയി കണ്ടു. അയാളൊരു സാധാരണക്കാരനാണ്, വെറും പാവപ്പെട്ടവനാണ്, കയ്യിൽ പണമില്ലാത്തവനാണ്. പണമുണ്ടായിരുന്നെങ്കിൽ താൻ അബുദാബിയിലേക്ക് പോകുമായിരുന്നു വരെ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഷഹസാദി ഖാൻ എന്ന് പറയുന്ന യുവതി, അവൾ അവളുടെ വികൃതമായ മുഖം നന്നാക്കാൻ വേണ്ടിയുള്ള ഒരാഗ്രഹത്തിൻ്റെ പേരിൽ അബുദാബിയിലേക്ക് പോയി. അവിടെ കിട്ടിയ ജോലി ശരിയായ വിധത്തിൽ ചെയ്ത് വന്നിട്ടും ആ കുട്ടി മരണപ്പെട്ടത് അവളുടെ കുറ്റം മൂലമാണ്, അല്ലെങ്കിൽ അവൾ കൊന്നതാണ് എന്നുള്ള ഒരു കള്ള ആരോപണം, അതിനെ സാധൂകരിക്കുന്ന ഒരു വീഡിയോ മാത്രം തെളിവാക്കിക്കൊണ്ട് അവിടുത്തെ കോടതി ഈ ശിക്ഷ നടപ്പിലാക്കിയത് അത്യന്തം ദൗർഭാഗ്യകരമാണ്. ഈ ഫൈസ് നസിയ ദമ്പതികൾ കുട്ടി മരിച്ച ദിവസം പോലീസിൽ പരാതി കൊടുക്കാതെ ഏതാണ്ട് രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തങ്ങളുടെ ജോലിക്കാരിയാണ് കുട്ടിയെ കൊന്നത് എന്ന പരാതി പോലീസിന് നൽകിയെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ വലിയ വലിയ ദുരൂഹതകളുണ്ട്.
അതെന്താണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അനുമാനിക്കാനാണെങ്കിൽ ഒരുപാട് അനുമാനങ്ങൾ നടത്താൻ പറ്റും, പക്ഷേ അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇതിൽ വാക്സിൻ്റെ ഒരു റോളുണ്ട്. അപ്പോൾ അതും ഈ പറയുന്ന ദുരൂഹതകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൂടാതെ സ്വന്തം കുഞ്ഞ് മരിച്ചതോടെ മാനസികമായിട്ട് തകർന്ന ഫൈസും നസിയയും ഒരുപക്ഷെ എങ്ങനെയാണ് തങ്ങളുടെ കുട്ടിക്ക് ഈ ദുർഗതി വന്നത് എന്ന് ആലോചിച്ച് ഒരുപക്ഷെ അവരുടെ മനസ്സിൽ ഒരു അന്ധവിശ്വാസം ഉടലെടുക്കുകയാണ്. ഈ ഷഹസാദി എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവളെ മൂലമാണ് ഈ ദുർഗതി ഉണ്ടായത്, ഇവൾ തന്നെ ഒരു അപശകനമാണ്, ഒരുപക്ഷെ ഇവൾ മൂലമായിരിക്കാം കുട്ടിക്ക് ഇങ്ങനെയൊരു ദുർഗതി ഉണ്ടായത് എന്നൊക്കെ അവർ ചിന്തിച്ചു കാണും. ഒരുപക്ഷെ അവർക്ക് അറിഞ്ഞുകൂടായിരിക്കും ഈ ജീവൻ രക്ഷാ മരുന്ന് എന്ന പേരിൽ കൊടുക്കുന്ന വാക്സിനുകൾക്ക് കടുത്ത പാർശ്വഫലം ഉണ്ടെന്ന്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അത് ഒരുപോലെയല്ല ഫലിക്കുന്നത്. ചില ആൾക്കാർക്ക് വാക്സിൻ കടുത്ത പാർശ്വഫലവും മരണവും വരെ ഉണ്ടാക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു വാക്സിൻ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ വ്യക്തിയുടെ ശരീരത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം നടത്തി വേണം മാത്രം കൊടുക്കേണ്ടതെന്ന് എല്ലാ മരുന്ന് കമ്പനികളും പറയാറുണ്ട്. പക്ഷേ പൊതുവിൽ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. എന്തെങ്കിലും പാർശ്വഫലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടായ ആൾ അനുഭവിക്കുക മാത്രമേ വഴിയുള്ളൂ. അങ്ങനെ ഒരു പാർശ്വഫലം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പരിഹാരവുമില്ല എന്നുള്ളത് മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നുണ്ട്. എല്ലാ രോഗങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചികിത്സ കൊടുക്കാൻ പറ്റുമെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ വാക്സിൻ സൈഡ് എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എന്നാൽ വാക്സിൻ സൈഡ് എഫക്റ്റ് ചികിത്സിക്കുന്ന ഇതര വൈദ്യശാസ്ത്രങ്ങളുണ്ട്. എന്ത് തന്നെയായാലും ശരി, ഷഹസാദി ആ കുട്ടിയെ കൊന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കുന്നത് ആ കുട്ടി വാക്സിനെ തുടർന്നാണ് മരിച്ചത് എന്നതും അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിനടുത്ത ദിവസം ആ കുട്ടി മരിച്ചത് ഷഹസാദിയുടെ കുറ്റം മൂലമാണ് എന്നൊരു പരാതി ആ കുട്ടിയുടെ പേരൻസ് പോലീസിന് കൊടുക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ അവർ പരാതി കൊടുക്കുന്നത് കുട്ടി മരിച്ച് ഏതാണ്ട് രണ്ട് മാസങ്ങൾ കഴിഞ്ഞാണ് എന്നുള്ളതും കുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നുള്ളതും പോസ്റ്റ്മോർട്ടം ചെയ്താലല്ലാതെ യഥാർത്ഥ മരണകാരണം കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളതും എല്ലാം നമ്മൾ പരിഗണിക്കുമ്പോൾ ഷഹസാദി ഒരു നിരപരാധിയായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടാൻ തീർച്ചയായിട്ടും ധാരാളം കാരണങ്ങളുണ്ട്. പക്ഷേ വിധി അവൾക്ക് എതിരായിരുന്നു. ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിത്യശാന്തി നേരുന്നു. അതുമാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇതിന് പിന്നിൽ നടന്നിട്ടുള്ള കളികൾ എന്തു തന്നെയായാലും അതെപ്പോഴെങ്കിലും പുറത്തു വരും എന്നെനിക്ക് പക്ഷേ നല്ല പ്രതീക്ഷയുണ്ട്. Thank you.